കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രഭാഷണം സംഘടിപ്പിച്ചു. സമ്പദ് വ്യവസ്ഥയിൽ സഹകരണ മേഖലയുടെ പങ്ക് എന്ന വിഷയത്തിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രഭാഷണം നടത്തി.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നിയോലിബറൽ പോളിസി നടപ്പിലാക്കിയപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അസമത്വം വർദ്ധിക്കുന്നുവെന്നാണ്. അത് വ്യക്തമായി പറയുന്നൊരു പുസ്തകം ലോകത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം ബാങ്കുകളിൽ പിന്നെ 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 വായനശാലകളുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഈ പുസ്തകം, ഞാൻ രണ്ട് പുസ്തകം പറയാം, വാങ്ങി വെക്കണേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാനും ഈ ശക്തമായ ഒഴുക്കിനെതിരെ നീന്താനും ശ്രമിക്കുന്നവർക്കുള്ള നല്ല ഒരു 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 ആയുധമാണ് ഈ പുസ്തകം. ആ പുസ്തകം എഴുതിയത് ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് ആണ്. സ്റ്റിഗ്ലിറ്റ്സ് എന്ന് പറഞ്ഞാൽ നിയോലിബറൽ പോളിസിയുടെ വക്താവും പ്രയോക്താവുമാണ്. വക്താവ് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്, IMFന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്, ലോകബാങ്കിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്, ഇതാണ് ആര്? ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ്. നോബൽ സമ്മാനവും കിട്ടിയിട്ടുണ്ട്. വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാ. അദ്ദേഹം 2014-ൽ പുസ്തകം എഴുതി. പുസ്തകത്തിന്റെ പേരെന്താന്നോ? The Great Divide. The Great Divide. ലോകം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? പണമുള്ളവനും പണമില്ലാത്തവനും. അതിങ്ങനെ സംശയിക്കല്ല, ന്യൂലിബറൽ പോളിസിയുടെ വക്താവും പ്രയോക്താവും പറയുകയാണ് ലോകം വലിയ വിഭജനത്തിലേക്ക് പോകുന്ന. ആ പുസ്തകമാണ് the great divide. ആ പുസ്തകം വായിച്ചാൽ ഏതോ ഇടതുപക്ഷ പ്രവർത്തകൻ എഴുതിയ പുസ്തകമാണ്, രാഷ്ട്രീയ ആരോപണമാണെന്ന് തോന്നാം. ഇദ്ദേഹം ന്യൂലിബറൽ പോളിസിയുടെ വക്താവും പ്രയോക്താവ്. അദ്ദേഹം 2023-ലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഒരു 6 മാസം മുമ്പ്. ആ പുസ്തകത്തിന്റെ പേര് റോഡ് ടു ഫ്രീഡം. ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ, കാണാം. റോഡ് ടു ഫ്രീഡം സ്റ്റിഗ്ലിറ്റ്സിന്റെ രണ്ടാമത്തെ അല്ല, ഒരുപാട് പുസ്തകങ്ങളിൽ അവസാനത്തെ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ന്യൂലിബറൽ പോളിസി തകർന്നു, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ തകർന്നു, ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു കിടക്കുകയാണ്. അതാണ് സ്റ്റിഗ്ലിറ്റ്സ് എഴുതിയിട്ടുള്ളത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അതിഗുരുതരമായിട്ടുള്ള സാമ്പത്തിക അസമത്വം ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ദേ മുതലാളിത്തത്തിന് മുന്നോട്ട് പോകാൻ പറ്റാതായി. ഇത് തന്നെയാണ് പണ്ട് ആഡം സ്മിത്തിന്റെ ഫ്രീ മാർക്കറ്റ് തിയറി തകർന്നപ്പോൾ കെയ്ൻസ് പറഞ്ഞത്. അങ്ങനെയാണ് കെയ്നിൻ സിദ്ധാന്തം വരുന്നതൊക്കെ. ഞാനൊരു ചരിത്രമൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ഗ്രേറ്റ് ഡിവൈഡ് എന്ന് പറയുന്ന വലിയ അസമത്വം വന്ന ഈ സമയത്ത് ശ്രദ്ധിക്കണേ, വലിയ അസമത്വം വരുമ്പോൾ, ചിന്തിക്കാൻ പറ്റാത്ത അസമത്വം വരുമ്പോൾ 90% മനുഷ്യനും പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പരാവുകയാണ്, ജീവിക്കാൻ പറ്റാതെ വരികയാണ്. തൊഴിലില്ല, ഭക്ഷണമില്ല, വരുമാനമില്ല, ഉള്ള നാണയത്തിന് വിലയില്ല. അങ്ങനെ വരുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർ, 90% വരുന്ന മനുഷ്യർ ഒരു കാര്യം തിരിച്ചറിയും, ഒരു കാര്യം തിരിച്ചറിയും, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, ഒരു കാര്യം തിരിച്ചറിയും. അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ വർഗപരമാണ് എന്ന്. അതിൻ്റെ ആഴെത്ര എന്നെല്ലാവരും മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല, പക്ഷേ അത് കേൾക്കെങ്കിലും വേണേ, നാളെയെങ്കിലും അത് വിശകലനം ചെയ്യപ്പെടും. ഞങ്ങളുടെ പ്രശ്നം ജാതിപരമല്ല, ഞങ്ങളുടെ പ്രശ്നം മതപരമല്ല, ഞങ്ങളുടെ പ്രശ്നം വംശപരമല്ല, ഞങ്ങളുടെ പ്രശ്നം വർഗപരമാണ് എന്ന് ഈ 90% വരുന്ന മനുഷ്യനും തിരിച്ചറിയും. അവിടേക്കാണ് പോകുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ 90% വരുന്ന മനുഷ്യൻ പാപ്പരായി കൊണ്ടിരിക്കുമ്പോൾ അവർ അനുഭവത്തിലൂടെ ഞങ്ങളുടെ പ്രശ്നം വർഗപരമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഒന്നുകൂടി അവർ തിരിച്ചറിയും, ഞങ്ങളുടെ ഈ ജീവൽ പ്രശ്നങ്ങൾ വർഗപരമായി ഉണ്ടാകാനുള്ള കാരണം വേറൊരു വർഗമാണ് എന്നും. ആ വർഗം എന്ന് പറയുന്നത് ഈ സമ്പത്ത് മുഴുവൻ ഊറ്റിക്കൊണ്ടുപോകുന്ന ചൂഷക വർഗമാണ്. ലോകത്ത് രണ്ട് വർഗമേ ഉള്ളൂ. ഒന്ന് ചൂഷണം ചെയ്യുന്ന വർഗം, രണ്ട് ചൂഷണം ചെയ്യപ്പെടുന്ന വർഗം. അപ്പൊ അങ്ങനെ വർഗപരമാണ് പ്രശ്നമെന്ന് തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ ചിന്ത വളർന്നു വരികയാണ്. ആ രാഷ്ട്രീയ ചിന്ത വളർന്ന് വളർന്ന് ഇത് വർഗപരമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ വർഗം ഒന്നിച്ച് ചേർന്ന് വർഗപരമായ കൂട്ടായ്മ ഉണ്ടാക്കി ആരാണോ ഇതിന് ഉത്തരവാദി അവർക്കെതിരെ, ചൂഷകർക്കെതിരെ, സമ്പത്ത് കുന്നുകൂട്ടുന്നവർക്കെതിരെ അതിശക്തമായി പോരാടും. ആ പോരാട്ടത്തെയാണ് വർഗസമരം എന്ന് പറയുന്നത്. ഇത് മൂലധനത്തിനറിയാം, ഇത് മൂലധനത്തിനറിയാം, സാമ്രാജ്യത്വത്തിനറിയാം, ന്യൂ ലിബറൽ പോളിസിയുടെ വക്താക്കൾക്കറിയാം. അതിഗുരുതരമായിട്ടുള്ള വർഗസമരം വരാനിരിക്കുന്നു. ഓരോ രാജ്യത്തും അത് പതുക്കെ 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 എണ്ണ പിന്നെ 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 പാകമാക്കുമ്പോൾ പലതരത്തിലുള്ള പാകം വരുന്നത് പോലെ പാകമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന വർഗം വർഗപരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിശക്തമായി പോരാടിയാൽ ഈ പറയുന്ന ധനികവർഗത്തിൻ്റെ ആധിപത്യം ഇല്ലാതാകും എന്ന് തിരിച്ചറിയുമ്പോൾ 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 ഈ വർഗപരമായ കൂട്ടായ്മയെ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് സാമ്രാജ്യത്വവും മൂലധനം എടുക്കുക. അതിനുള്ള തന്ത്രം അവർ മെനഞ്ഞ് എടുത്തതാണ്. വർഗപരമായ കൂട്ടായ്മ വരാതിരിക്കാൻ മനുഷ്യനെ കമ്പാർട്ട്മെന്റുകളിലാക്കി നിർത്തി പരസ്പരം പോരടിപ്പിക്കുക എന്നത്. അങ്ങനെ വിവിധ കമ്പാർട്ട്മെന്റുകളിലായി നിർത്തി ആവേശത്തോടെ പരസ്പരം പോരടിച്ച് വർഗബോധമില്ലാത്തവരാക്കി മാറ്റാനുള്ള ഏറ്റവും നല്ല വഴി വർഗീയ ചിന്തയാണ് എന്ന് തിരിച്ചറിഞ്ഞ സാമ്രാജ്യത്വം ഈ വർഗീയ ചിന്ത നമ്മുടെ രാജ്യത്ത് വളർത്തുകയാണ്. എല്ലാ രാജ്യം അത് പറ്റില്ല. വംശീയ ചിന്തകൾ വളർത്തുന്ന സ്ഥലത്ത് അത് വളർത്തി വംശീയമായും വർഗീയമായും മനുഷ്യനെ വിഭജിച്ച് വ്യത്യസ്തമായ കമ്പാർട്ട്മെൻറ്റുകൾ നിർത്തി പരസ്പരം പോരടിപ്പിച്ച് ഈ പറയുന്ന യഥാർത്ഥത്തിൽ വരേണ്ട സമരത്തെ തകർക്കുവാൻ ശ്രമിക്കുകയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് വർത്തമാനകാല ആഗോള രാഷ്ട്രീയം എന്ത് എന്ന് മനസ്സിലാവുക. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.